പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത വിധം ഒരു പ്രവൃത്തി ഞാൻ നിങ്ങൾക്കായി ചെയ്ത് തന്നിരിക്കുന്നു. ആ അനുഭവമാണ് ഞങ്ങൾക്കുള്ളത്. അത് പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ബിന്നി, പിറവത്ത് നിന്ന് വരുന്നു. ഞാനിപ്പോൾ ഫ്ലോറിഡയിൽ ടാമ്പയിൽ താമസിക്കുന്നു, അമേരിക്കയിൽ. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഫെബ്രുവരി 22-നാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, മോളന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ പ്രഗ്നൻസി ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ആ പ്രഗ്നൻസിയിൽ ഒരു പ്ലാസന്റയിൽ 2 കുഞ്ഞുങ്ങൾ വളർന്നിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഒരു കുഞ്ഞിന് വളർച്ച തീരെ കുറവും വെയിറ്റും കുറവാണ്, ഇത് എങ്ങനെ ആകും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, മിക്കവാറും അബോർഷൻ ആകാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചാൻസ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഉടമ്പടി വസ്തുക്കളെല്ലാം ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാമത്തെ ഡോക്ടർ അപ്പോയിൻമെൻറ്റിന് ചെന്നപ്പോഴേക്കും ഡോക്ടർ അവളോട് വെയിറ്റ് ഒന്നും എടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ രണ്ടാമത്തെ കുഞ്ഞിന് 2 വയസ്സേ എന്നായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൾ എന്നോട് ചോദിച്ചു, അമ്മ പെട്ടെന്ന് വരാവോ? അങ്ങനെ ഞാൻ മാർച്ച് 31-ന് അവിടെ ചെന്നു. മാർച്ച് 31 7:30 അവർ ഡോക്ടേഴ്സ് അപ്പോയിൻമെൻറ്റിന് പോയി. അവിടെ ചെന്ന് ഡോക്ടർ നോക്കിയപ്പോഴേക്കും അവൾക്ക് നന്നായി കൺട്രാക്ഷൻ ഉണ്ട്, അതുപോലെ പ്ലാസൻ്റ വളരെ താന്നിട്ടുമാണ്, അതുകൊണ്ട് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് വേണം, ഇപ്പോൾ തന്നെ അഡ്മിറ്റാകാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റായി. അഡ്മിറ്റായത് കാലുവശം വളരെ ഉയർത്തിയും തല താഴ്ത്തിയും കിടന്ന് ഉള്ള ഒരു ബെഡ് റെസ്റ്റ് ആയിരുന്നു. അങ്ങനെ കിടക്കുമ്പോഴേക്കും ആ പ്രഷർ മുകളിലേക്ക് വരുന്നത് കൊണ്ട് അവൾക്ക് അതിഭയങ്കരമായ തലവേദന അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതുപോലെ അനങ്ങാതെ കിടക്കുന്നത് കൊണ്ട് ആ ബെഡിൽ നിന്നുള്ള ഫ്രിക്ഷൻ ഉണ്ടാകുന്നത് കൊണ്ട് അതിഭയങ്കര ചൂട് അനുഭവപ്പെട്ട് തീച്ചൂളയിൽ കിടക്കുന്ന ഒരു അനുഭവമായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാഴ്ച കിടന്നു. അത് കഴിഞ്ഞ് ആ വർഷത്തെ വലിയ ആഴ്ചയുമായിരുന്നു. അങ്ങനെ യേശുവിനോട് ചേർന്ന് പ്രാർത്ഥനകളും ഉടമ്പടി വസ്തു ഉപയോഗങ്ങളും എല്ലാമായിട്ട് അങ്ങനെ യേശുവിനോട് ചേർന്ന് അവളും കുരിശു വഹിക്കുകയായിരുന്നു ആ വലിയ ആഴ്ചയിൽ. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ് ഏപ്രിൽ 13-ന് അവൾക്ക് വീണ്ടും കൺട്രാക്ഷൻ ഉണ്ടായി. ആ കൺട്രാക്ഷൻ അതിഭയങ്കരമായിരുന്നു. അങ്ങനെ 24 ആഴ്ച പിറ്റേ ദിവസമേ ആകുമായിരുന്നുള്ളൂ. ആ 24 ആഴ്ചയെങ്കിലും കഴിഞ്ഞാലേ കുഞ്ഞുങ്ങളെ കിട്ടൂ എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അങ്ങനെ അതിനായി മോളും ഞങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ 13 എന്നുള്ള ആ ദിവസം കഴിച്ചു കെട്ടി. ഏപ്രിൽ 14-ന് അവളുടെ കൺട്രാക്ഷൻ കൂടിക്കൊണ്ടേയിരുന്നു. ഡോക്ടേഴ്സ് മരുന്ന് കൊടുത്തെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. മൂത്ത 2 കുട്ടികൾക്ക് അവൾ ജന്മം നൽകിയതിൻ്റെ 10 മടങ്ങ് വേദന അവൾ അനുഭവിച്ചു. അവൾക്ക് വേദന ഒരു തരത്തിലും സഹിക്കാൻ വയ്യാതെ വന്നു. അവൾ ദൈവത്തോട് നിലവിളിച്ചു, എൻ്റെ ജീവൻ എടുത്തുകൊള്ളണമേ എന്ന്. അവസാനം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവൾക്ക് ചെസ്റ്റ് പെയിനായി തുടങ്ങി. അങ്ങനെ ഡോക്ടേഴ്സ് പെട്ടെന്ന് C-സെക്ഷൻ ചെയ്ത് കുഞ്ഞുങ്ങളെ വെന്റിലേറ്ററിലേക്കാക്കി. അങ്ങനെ കുഞ്ഞുങ്ങൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൈപ്പത്തിയുടെ വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 800 ഗ്രാമും 600 ഗ്രാമും കുഞ്ഞുങ്ങളുടെ വലിപ്പം. ആ കുഞ്ഞുങ്ങളെ കെട്ടിയിരുന്ന ഡയപ്പർ എന്ന് പറയുന്നത് നമ്മളുടെ തള്ളവിരലിൻ്റെ വലിപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ കുഞ്ഞുങ്ങൾ 101 ദിവസവും 103 ദിവസവും ഹോസ്പിറ്റലിൽ കിടന്നു. ആ ഹോസ്പിറ്റലിൽ കിടന്നത് കുഞ്ഞുങ്ങളെ കാണിക്കാനായിട്ട് ഓപ്പറേഷൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അവളെ കൊണ്ടുചെന്നു. കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവൾ അവിടെ കുഞ്ഞുങ്ങളെ ചികിത്സിക്കുന്ന ഒരു നേഴ്സ് പ്രാക്ടീഷണറാണ്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അതിൻ്റെ വരമ്പരായികളെല്ലാം അവൾക്കറിയാം. എന്നാൽ പോലും അവൾ ആ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം തലയിൽ വലിയൊരു ഹെൽമെറ്റ്, കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കണ്ണുകളിലേക്ക് പ്രകാശം അടിക്കാതിരിക്കാനായിട്ട് കണ്ണ് മൂടിക്കെട്ടി ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നു. കയ്യും കാലും ശരീരം മൊത്തം ട്യൂബ്സ് ആൻഡ് വയേഴ്സ്. അങ്ങനെ ഒരു അല്പം സ്കിൻ മാത്രമാണ് അവൾക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവൾ യേശുവിനോട് പറഞ്ഞു, യേശുവേ, ഞാൻ എന്താ പ്രാർത്ഥിക്കേണ്ടത്? I don't know what to pray, to leave them or to save them. അതായത് കുഞ്ഞുങ്ങളെ തരണമോ അതോ കുഞ്ഞുങ്ങളെ അങ്ങ് എടുക്കണമോ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളെല്ലാവരും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളുടെ ഒരു കസിൻ പ്രയർ ചെയിൻ തുടങ്ങി. അങ്ങനെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു. ഞങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചു. ദൈവത്തിന് അസാധ്യമായ യാതൊന്നുമില്ല. ദൈവത്തെ സ്നേഹിച്ചും പ്രത്യാശ കൈവെടിയാതെയും ഞങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ കുഞ്ഞുങ്ങൾ ഓരോ ഘട്ടങ്ങളും തരണം ചെയ്തുകൊണ്ട് വന്നു. അവിടെ ഓക്സിജൻ ലെവല് ഡോക്ടേഴ്സ് പറഞ്ഞു, we will try our best, but we cannot say anything, be prepare to have bad things. അതായത് കുഞ്ഞുങ്ങൾ ചിലപ്പോൾ മരിച്ചു പോയേക്കാം. അപ്പോൾ അതിനായി ഞങ്ങളെല്ലാവരും മനസ്സുകൊണ്ട് തയ്യാറാകുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഓരോ ദുരനുഭവങ്ങൾ വന്നുകൊണ്ടിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഓക്സിജൻ ലെവൽ കൂട്ടിക്കൊടുക്കണം, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ നടന്നു. അങ്ങനെ ഓക്സിജൻ ലെവൽ കൂട്ടിക്കൊടുത്തതിൻ്റെ ഫലമായി കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു. ആ കണ്ണിൻ്റെ കാഴ്ച അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ലേസർ സർജറി ചെയ്യേണ്ടി വന്നു. അതുപോലെ സാധാരണ കുഞ്ഞുങ്ങളുണ്ടായി കഴിയുമ്പോഴേക്കും അവരുടെ ഫീറ്റൽ ഓപ്പണിങ് സാധാരണ ഓട്ടോമാറ്റിക്കായിട്ട് അത് അടയും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ നോർമലായിരുന്നില്ലല്ലോ. ആ കൃത്യം 24 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞുങ്ങൾ, അതായത് 6 മാസത്തിലെ കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ഓപ്പണിങ് അടഞ്ഞില്ല. അങ്ങനെ അതുകൊണ്ട് അവരുടെ ഹാർട്ട് വലുതായി. അപ്പോൾ ആ വലിയ ഹാർട്ട് ചെറുതാക്കാൻ വേണ്ടിയിട്ട് അവർ ആദ്യം ഓപ്പൺ ചെസ്റ്റ് ഓപ്പറേഷനാണ് അവരാദ്യം പറഞ്ഞത്. പക്ഷേ അത് ഞങ്ങൾക്കറിഞ്ഞ് ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത് കോയിലിംഗ് ആക്കി തന്നു. അങ്ങനെ കോയിൽ ചെയ്ത് അമ്മയും യേശുവിൻ്റെയും മാധ്യസ്ഥം വഴി മാത്രം, അവരുടെ ഇടപെടൽ കൊണ്ട് മാത്രം ആ കോയിലിങ് സക്സസ് ആയി കഴിഞ്ഞു. അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും പല പല ഘട്ടങ്ങളിലും എല്ലാം ദൈവം പ്രവർത്തിച്ചു. അമ്മയും ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ കുഞ്ഞുങ്ങളിന്ന് ജീവനോടെ ഇരിക്കുന്നത്. അങ്ങനെ 101 ദിവസവും 103 ദിവസത്തിന് ശേഷം കുഞ്ഞുങ്ങൾ വീട്ടിൽ വന്നു. രണ്ടാമത്തെ ആൾക്ക് ഒരു മാസം കൂടെ ഓക്സിജൻ ഉപയോഗിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴവർ ആരോഗ്യവതികളായിട്ടിരിക്കുന്നു. അവരുണ്ടായിട്ട് ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായി. പക്ഷേ അവർ 3.5 മാസം പുറകിൽ, അതായത് നേരത്തെ വന്നല്ലോ, അപ്പോൾ അവരുടെ ഒരു വർഷം പൂർത്തിയായി അന്നെടുത്ത ഫോട്ടോയാണിത്. ആ കുഞ്ഞുങ്ങൾ കൈപ്പത്തിയുടെ വലിപ്പം ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ ഇന്ന് ഈ ലെവലിൽ വന്നു. അവർ നന്നായി നീന്തി തുടങ്ങി. അതുപോലെ ഉടമ്പടി കാശുരൂപം സോഫിയ എന്നാ പറയുന്ന, അതായത് രണ്ടാമത് വലിപ്പം കുറഞ്ഞ കുട്ടിക്ക് കൂടുതൽ അസ്വസ്ഥതകളായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ ഞാൻ ഈ ഉടമ്പടി കാശുരൂപം കൊടുത്തു വിട്ടോട്ടെ? അവളുടെ ഈ 2 പേർക്കും കാശുരൂപം അവരുടെ ഇൻക്യുബേറ്ററിൽ പേസ് ചെയ്തിരുന്നു. അതുപോലെ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മയോട് ചോദിച്ചിട്ട് ഞാൻ ഉടമ്പടി കാശുരൂപം കൊടുത്തു വിട്ടു. പക്ഷേ ഒരു ദിവസം രാവിലെ മോളിൽ ചെന്നപ്പോഴേക്കും കാശുരൂപം കാണുന്നില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. അവിടെ എല്ലാം അന്വേഷിച്ചു, കണ്ടില്ല. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയോട് ചോദിച്ചിട്ടാണ് കൊടുത്തു വിട്ടത്, എനിക്ക് ആ കാശുരൂപം തിരിച്ചു തരണം, അല്ലെങ്കിൽ പകരം കാശുരൂപം തരണം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് ജോസഫ് അച്ഛൻ പറയുന്നത്, പ്രത്യേക സാഹചര്യത്തിലെ കാശുരൂപം നഷ്ടപ്പെട്ടവർക്ക് ഇവിടുന്ന് കാശുരൂപം തരാം. അങ്ങനെ അതും അമ്മ മാതാവ് സാധിച്ചു തന്നു. അങ്ങനെ ഉടമ്പടി കാശുരൂപം ഇന്ന് എനിക്കുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങളെല്ലാ തരത്തിലും ആരോഗ്യവതികളായിട്ട് കഴിയുന്നു. അവർ എല്ലാ ദൈവത്തിൻ്റെ മഹത്വവും അമ്മയുടെ ഇടപെടലും മാത്രമാണ്. അതുപോലെ അടുത്തതായിട്ട് മോന് ഒരു വീട് വാങ്ങാൻ സഹായിച്ചു. ഇളയ മോന്, അവന് കല്യാണം കഴിഞ്ഞിട്ടില്ല. അതുപോലെ ജോലി, അവന് വീടിനടുത്തേക്ക് ജോലിയായി. അതുപോലെ ഞങ്ങൾക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഞങ്ങൾ 5 പേര് വണ്ടിയിലുണ്ടായിരുന്നു. എതിരെ വന്ന കാറ് മീഡിയൻ കടന്ന്, ആ മീഡിയൻ്റെ മുകളിൽ ബുഷുണ്ട്, ആ ബുഷിൻ്റെ മുകളിൽ കൂടെ കയറി വന്ന് വണ്ടി മൊത്തം തകർന്നു പോയി. പക്ഷെ ഞങ്ങൾക്ക് ആർക്കും ഒന്നും സംഭവിച്ചില്ല. അവിടെയും അമ്മ മാതാവ് ഞങ്ങളെ കരുതി കൈകളിൽ താങ്ങി നിർത്തി. അതുപോലെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ എനിക്കുണ്ട്. അതുപോലെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് എനിക്ക് നടുവേദനയുള്ള ഒത്തിരിയും വർഷങ്ങളായിട്ട് നടുവേദന അനുഭവിക്കുന്ന ആളാണ് ഞാൻ. ഉടമ്പടി തൈലം ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രം എനിക്കിന്നിപ്പോൾ നടുവേദനയില്ല. അതുപോലെ പല ഒത്തിരി അനുഭവങ്ങളുണ്ട്. സമയത്തിന് കുറവുകളുണ്ട്, ഞാൻ നിർത്തുകയാണ്. അതുപോലെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇപ്പോൾ വരാൻ സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്ന് ഇത് നേർച്ച ഞാൻ നേർന്നിരുന്നു. അതുകൊണ്ട് വന്ന് പറയുന്നതാണ്. അവർക്ക് ആരോഗ്യമാകുമ്പോഴേക്കും അവരെയും കൊണ്ട് വന്ന് സാക്ഷ്യം പറഞ്ഞുകൊള്ളാം.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലേറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമാണ്. അതായത് 6 മാസത്തിൽ ഒരു കോൺട്രാക്ഷൻ ഉണ്ടായിട്ട് NICUലായിരുന്നു അത്. ഇപ്പം അത് വളരെ ചുരുങ്ങിയ ഭാഷയാണെങ്കിലും വ്യക്തമായിട്ട് പറഞ്ഞു. കാരണം കുഞ്ഞുങ്ങൾ മരിക്കണമെന്ന് പ്രാർത്ഥിക്കണോ തിരികെ വരണമെന്ന് പ്രാർത്ഥിക്കണം, അത്രയും ഒരു ക്രിട്ടിക്കലായിട്ടൊരു സാഹചര്യത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഇടപെടലും അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാശുരൂപവും പ്രാർത്ഥനയൊക്കെ കൊണ്ട് കുഞ്ഞുങ്ങൾ തിരികെ വന്നു എന്നുള്ള ഒരു വലിയൊരു സാക്ഷ്യം, അത് അമ്മയുടെ ഇടപെടലാണെന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് ഇപ്പോൾ അവസാനം പറഞ്ഞ പോലെ സാക്ഷ്യപ്പെടുത്തിയത്. കുഞ്ഞുങ്ങളുമായിട്ട് പിന്നീട് എത്തുന്ന കാരണം യാത്രയ്ക്ക് അവിടെ അമേരിക്കയിലായതുകൊണ്ട് യാത്രയിൽ എത്താൻ പറ്റാത്തതുകൊണ്ട്. പക്ഷേ വലിയൊരു ഇടപെടലാണ്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പ്രാർത്ഥന കൊണ്ട് മാത്രം രണ്ട് കുഞ്ഞുങ്ങളെ ജീവിതത്തിലേക്ക് ഇപ്പോൾ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റിയെന്നുള്ളൊരു ബോധ്യം ഉള്ളതുകൊണ്ട് അത് മാതാവിൻ്റെ ഇടപെടലാണ്, അത് സാക്ഷ്യപ്പെടുത്തേണ്ടതാണെന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇന്നിവിടെ വന്നതും ആ സാക്ഷ്യം പറയുന്നത്. ഒപ്പം മറ്റ് സംരക്ഷണത്തിനെക്കുറിച്ചും ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനെക്കുറിച്ചും. ഇപ്പം ഉടമ്പടി എന്നൊരു പ്രാർത്ഥന എന്തുകൊണ്ടാണ് ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സാഹചര്യത്തെ മാതാവ് ഇടപെടുന്നത് അല്ലെങ്കിൽ ഉടമ്പടി ഇടപെടുന്നതെന്ന് ചോദിച്ചാൽ, ഇത് മാതാവിനെ നമ്മൾ സുവിശേഷത്തിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന ഇതുപോലൊരു പെട്ടെന്നുണ്ടാകുന്ന ഒരു ആക്സിഡൻ്റൽ എമർജൻസിയിലാണ്. അത് കാനായിലെ കല്യാണത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്നൊരു ആവശ്യത്തിലേക്ക് മാതാവ് ഇടപെട്ട് അതിനൊരു ഉത്തരം കൊടുത്തു. അങ്ങനെ മാതാവിന് ഈശോനെ കൊണ്ട് സമയം തികയാത്ത സമയത്ത് പോലും ഈശോയോട് സമയമായി എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുവാനായിട്ടുള്ള ഒരു അധികാരം സ്വർഗീയ പിതാവ് അമ്മയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുള്ള ഒരു വിശ്വാസ സത്യത്തിൻ്റെ പുറത്താണ് നമ്മളിതെല്ലാം വായിക്കുന്നത്. അതുകൊണ്ടാണ് മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പക്ഷേ ഇതിൻ്റെ ഒരു സമയത്തിൻ്റെ തികവായില്ലെങ്കിൽ പോലും ഒരു പക്ഷേ നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനവും കണക്കിലെടുത്ത് ദൈവം ഇതിലിടപെട്ട് നമ്മുടെ ആവശ്യം സാധിച്ചു തരുമെന്നുള്ള ഒരു ദൈവശാസ്ത്രപരമായിട്ടുള്ളൊരു ഫോർമുലയാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാനം. അതാണ് ഇവിടെ അനുഭവങ്ങളെല്ലാം ഷെയർ ചെയ്യപ്പെടുന്നത്. നേരെ പ്രത്യേകിച്ച് ആ കുഞ്ഞുങ്ങളെ പ്രതിയും ഒപ്പം മറ്റു ലഭിച്ച എല്ലാ അനുഭവങ്ങളെയും പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.